നമുക്ക് ഈ Aging gracefully എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം എനിക്കിപ്പോൾ മനസ്സിലായി, എനിക്കെന്നല്ല ഒരുവിധം മലയാളികൾക്കൊക്കെ ഏറ്റവും ആദ്യം മനസ്സിലെത്തുന്ന രണ്ട് ഇമേജസ് ആയിരിക്കും സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് മഞ്ജു വാര്യറും അതുപോലെ മെയിൽസിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി.
ഉം.
ഇവർ രണ്ടുപേരുടെയും ഏജിങ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രോപ്പർ Aging gracefully നമുക്ക് പറയാൻ തോന്നും അവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഉം. എനിക്കൊന്ന് മമ്മൂട്ടി മ- മമ്മൂട്ടിക്കൊക്കെ ഇപ്പോഴും ലൈനില്ലേ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈൻസ് ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ.
കുറച്ച് ലൈനുണ്ട്.
എനിക്കൊന്ന് ബോട്ടോക്സ് ഒക്കെ തൊട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏഹ് കാണുമ്പോഴത്തേക്ക് നമ്മൾ സൂക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോഴത്തേക്ക് ലൈൻസ് ഒക്കെ അങ്ങനെ കിടപ്പുണ്ട്. അത് കൂടുതലും ഇവിടെ നിന്ന് ടച്ച് ചെയ്യാത്ത നല്ലത്. ഈ സെലിബ്രിറ്റികൾ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഫോർഹെഡ് ഒക്കെ ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ഈ ഇമോഷൻസും ഒക്കെ ഇടേണ്ട ആളുകളല്ലേ. അപ്പൊ ഈ ബോട്ടോക്സ് ഒക്കെ അങ്ങനെ തന്നെ കൊടുക്കാറുള്ളൂ. ഈ ബോട്ടോക്സ് പോലത്തെ ട്രീറ്റ്മെന്റുകളൊക്കെ സെലിബ്രിറ്റികൾ യൂസ് ചെയ്യുമ്പോൾ ഇപ്പൊ ഷാറുഖ് ഖാനൊക്കെ നോക്കിയേ, അവരുടെ ലൈൻസ് ഒക്കെ അങ്ങനെ തന്നെ കിടക്കുന്ന, അതിലൊന്നും അവർ തൊടത്തില്ല. മറ്റുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നുണ്ടാവും അവിടെ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നോക്കുമ്പോഴത്തേക്ക് ആ ലൈൻസ് ഒക്കെ അവർക്ക് ഇപ്പൊ ബോട്ടോക്സ് ഒക്കെ ഇട്ടിട്ട് നിവൃത്തി കൂടെ അവർക്ക്.
കുറച്ച്
പക്ഷെ അവര് അങ്ങനെ ചെയ്യുന്നില്ല.
ആ
ഞാൻ അങ്ങനെ നോക്കിയിട്ടുള്ള ഒന്ന് രണ്ട് പേരിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളതാ.
ഏജിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്.
ആ അതെ അതെ.
ഇൻഫ്ലുവൻസിന്റെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ സംഭവം.
ഉം.
അപ്പോൾ പലരും ഇത് കൃത്യമായിട്ടൊരു കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് അഡ്വൈസ് ഒന്നും ഇല്ലാതെ റെറ്റിനോൾ വാങ്ങുന്നു, യൂസ് ചെയ്യുന്നു. ഇതിന് അതിൻ്റെതായ ഡോസുകളുണ്ട്, അതിൻ്റെ പെർസെൻറ്റേജ്, കോൺസെൻട്രേഷൻ, ഇതെല്ലാം ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ടാണ് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത്.
ഉം. അതെ അതെ അതെ
അപ്പോൾ ഇത് ഏജിങ്ങിനെ സത്യം പറഞ്ഞാൽ കുറയ്ക്കുന്നതിന് പകരം ഏജിങ്ങിനെ കൂട്ടത്തല്ലേ ഉള്ളൂ.
അതെ അതെ റെറ്റിനോൾസ് നമുക്കിപ്പോ ഉപയോഗിക്കണം ശരിക്കും ഏജ് ഒരു തേർട്ടി പ്ലസ് ആണ്.
സ്കിന്നിനെ, സ്കിൻ ബാരിയറിനെ.
അതിനുള്ളിൽ തന്നെ ഇപ്പൊ ഉപയോഗിക്കുന്ന ചില കണ്ടീഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്, ഈ ഈ പിമ്പിൾസിലൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ തേർട്ടി പ്ലസ്സിൽ കൊടുക്കുമ്പോഴും ഞാൻ പറയാറുണ്ട്, റെറ്റിനോൾ ഉപയോഗിക്കുമ്പോൾ കുറേ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ശ്രദ്ധിക്കണം. അതിന്റെ സൈസ്, എടുക്കുന്നതിന്റെ സൈസ്, പിന്നെ ഉപയോഗിക്കുന്ന ഏത് സമയത്ത് ഇത് ഉപയോഗിക്കേണ്ടത്, നമ്മുടെ സ്കിന്നിന് എല്ലാ ദിവസവും ഇത് കൊടുക്കാവോ, സ്കിന്ന് സെൻസിറ്റീവ് ആവുന്നുണ്ടോ, നല്ല പ്രോപ്പർ കെയർ കൊടുക്കുന്നുണ്ടോ. റെറ്റിനോൾ ഇട്ട് നല്ല വെയിലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല അടിപൊളി പണി കിട്ടും നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണാ കാണാണ്ട് നമ്മളിപ്പം ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സോ ആരെങ്കിലും ഉപയോഗിക്കുന്നത് കാണിക്കുന്നു, റെറ്റിനോൾ ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഇത്രയും മാറ്റമായി, അങ്ങനെ കാണുമ്പോഴത്തേക്കും ഇതിന്റെ ആഫ്റ്റർ കെയർ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. റെറ്റിനോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇന്നൊരു ഉപയോഗിച്ചിട്ട് നാളെ പോയി ലേസർ ഒന്നും ചെയ്യരുത്, സ്കിന്ന് നല്ല പണി കിട്ടും.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ഇഷ്ടം പോലെ. ഇപ്പൊ സിറം ബേസ് ആണ് കൂടുതലും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓയിൻമെന്റ് ബേസ് ആയിരുന്നു. ഇപ്പൊ കൂടുതലും സിറം ബേസ്, കോമ്പിനേഷൻ ബേസ് ഒക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും തെറ്റില്ല, പക്ഷെ നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ റെറ്റിനോൾസ് ഒക്കെ നമ്മുടെ സ്കിന്നിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ ഒരു ചെയ് ഒരു അതിന് കുറച്ച് രീതികളുണ്ട്. അപ്പൊ ആ രീതി വെച്ച് തന്നെ ഒരു ഡോക്ടറിന്റെ ഹെൽപ്പോട് കൂടി തന്നെ ഉപയോഗിക്കാൻ നോക്കുക.
ഉം.
മറ്റേ വൈറ്റമിൻ സി സിറം പോലൊന്നും അല്ല.
ആ.
വൈറ്റമിൻ സി സിറം പിന്നെയും നമുക്ക് കുഴപ്പമില്ല, ഉപയോഗിക്കുന്നുണ്ട്, വലിയ നമുക്ക് വലിയ പ്രശ്നം നമ്മുടെ സ്കിന്നിന് വരാറില്ല. പക്ഷെ റെറ്റിനോൾസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക.